ഹായ് ഫ്രണ്ട്സ്, ഞാൻ കേശുവാണ്. IBa Culture ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഈ പൂത്തൾ ഇങ്ങനെ നിൽക്കുമ്പോൾ നല്ല വെള്ള കളറ് സ്ലോഫായിട്ട് ഇരിക്കുന്നുണ്ട്. അതുപോലത്തെ നമ്മുടെ ഈ അകത്തുള്ള സാധനത്തിൽ ഇങ്ങനെ പറയുവാണെങ്കിൽ മുള്ളുള്ളതാണെങ്കിലും നമ്മളിങ്ങനെ പൂത്ത് നിൽക്കുന്ന പോലെ നല്ല ഷേപ്സായിട്ട് നിൽക്കുന്നുണ്ട്. പക്ഷെ അതല്ല ഈ IBa Culture ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ പൂത്ത് കാണുന്ന നിൽക്കുന്ന പോലെയാണ്. പക്ഷെ നമ്മളിത് ചെയ്യത്തില്ല. അപ്പം നമ്മളിത് ചെയ്യുന്ന മുമ്പ് ഇത് IBa Culture ഒന്ന് thank you പറഞ്ഞേക്കണേ. ലൈക്ക് ചെയ്താൽ നമ്മളിത് കറക്റ്റായിട്ടിങ്ങനെ ഇലകൾ പൂത്ത് നിൽക്കുന്ന പോലെ എടുത്താൽ മതിയായിരുന്നു. പിന്നെ ഈ പൂവിന് ഇത്രയും വാലാണെങ്കിലും അത്രയും പൂത്തുകൾ നിറഞ്ഞിരിക്കും. Thank you.